ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്നിക് വെയർ കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ട്രഡീഷണൽ വെയറിൽ വരുന്ന വർക്കാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. സമ്മർ കളക്ഷൻ ആണ്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ഡ്രസ്സാണ്. ബോട്ടം വന്നിരിക്കുന്ന എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വന്നിരിക്കുന്ന നല്ലൊരു ബോട്ടമാണ്. ഇതാ നല്ലപോലെ മീണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് നമുക്ക് വിയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല കൂളിംഗ് എഫക്റ്റ് വരുന്ന നല്ലൊരു കോട്ടൺ ആണ്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് 39 ആണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസയിൽ കലങ്കാരി പ്രിന്റ് വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. Available sizes medium, large, XL, double XL and triple XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 980 ഫ്രീ ഷിപ്പിംഗ്. സെറ്റിന്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരിക. ഇതിൽ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ട്രെൻഡി പീസ് ആണ്, നോക്കിക്കേ. നല്ലൊരു ട്രെൻഡി കളറാണ്. നിങ്ങൾക്ക് നല്ലൊരു ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇതും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഓർഗൻസയിൽ കലങ്കാരി പ്രിന്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. വൺ സൈഡഡ് ദുപ്പട്ടയാണ്. ഇത് നെക്ക് പാറ്റേൺ വരെ ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇതുപോലെ ഗുജറാത്തി കച്ച് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന നെക്ക് പാറ്റേൺ ആണ്. ഈ ഒരു സെയിം വർക്ക് തന്നെ കോളറിന്റെ ബാക്കിൽ വരുന്നുണ്ട്. അതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പടിയായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Medium, large, XL, double XL and triple XL സൈസസിലാണ് availability. Rate വന്നിരിക്കുന്നത് 980 free shipping. 599 free ഷിപ്പിങ്ങിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇടാൻ നല്ല സുഖമാണ്. സോഫ്റ്റ് വെർട്ടിക്കൽ മെറ്റീരിയലാണ് വരിക. കളർ പാറ്റേണും ഡിസൈനും എല്ലാം സൂപ്പറാണ്. നല്ലൊരു ബ്രൗണിഷ് റെഡ് ആണ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്. ഇതാ ഡിസൈൻ ഇങ്ങനെ വരിക. ഇതാ ഇതിലൂടെ ഇതേപോലെ ഫോയിൽ പ്രിന്റ് പോകുന്നുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് 46 ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനോടൊപ്പം വന്നേക്കുന്ന ലൈനിങ് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വ്യൂ ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറാണ്. നല്ലൊരു പാറ്റേണുമാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നമ്മുടെ കറക്റ്റ് സൈസ് നോക്കി വാങ്ങിയാൽ മതിയാവും. Medium, large, XL, double XL സൈസസിലാണ് availability. Rate വന്നിരിക്കുന്നത് 599 free shipping. കുർത്തിയുടെ ഓവറോൾ വ്യൂ വരെ ഇങ്ങനെയാണ്. ഓഫറിൽ വന്നിരിക്കുന്ന ബോട്ടം പീസസ് ആണ്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്കിത് പ്ലെയിൻ കളർ ടോപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ഓഫർ റേറ്റ് ആണ് 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. The pocket ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സൈസ് വന്നിരിക്കുന്നത് XL ആണ് കേട്ടോ. എല്ലാ സൈസസും ഉണ്ടോ നമുക്ക്? എല്ലാ സൈസസും അവൈലബിൾ അല്ല. സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ബോട്ടത്തിന്റെ എൻഡിൽ ഇതേപോലെ ഒരു ഓപ്പണിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് അതിന്റെ തന്നെ ഒരു ബ്ലൂ കളറാണ്. ഇതാ ഈ ഒരു കോമ്പിനേഷനാണ്.
എല്ലാത്തിൻ്റെയും പാറ്റേൺ സെയിം ആയിട്ടാണ് വരിക. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്. ബോട്ടത്തിന്റെ എൻഡിൽ ഈ ഒരു കംഫർട്ടായിട്ട് വെയർ ചെയ്യാനായിട്ട് ഈ ഒരു ഓപ്പണിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലെന്ത് വരുന്നത് 39 ആണ്. അത് നല്ല മേണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. വൈറ്റ് പ്ലെയിൻ ബോട്ടം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റെഡിന്റെ പ്ലെയിൻ ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല സെയിം കളറിലെ പ്ലെയിൻ ബോട്ടം ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ നമുക്ക് നല്ല ട്രെൻഡി ആയിരിക്കും. ഗ്രീൻ കളറാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് കളറാണ്. ഇതെല്ലാം നല്ല കാന്താ കോട്ടണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാണ്. ഇത് ഓഫർ റേറ്റിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇങ്ങനെ വരും. സ്ലബ് കോട്ടണിൽ ബുട്ട വർക്ക് ചെയ്ത് വരുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ക്രീനിൽ കുറച്ചും കൂടെ ഒരു ലൈറ്റർ കളറായിട്ടാണ് കാണിക്കുന്നത്. നല്ല ഫ്രഷ് ബോട്ടിൽ ഗ്രീൻ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡും ബുട്ടാവർസ് ആണ് പോയേക്കുന്നത്. രണ്ട് കളറിൻ്റെ ബുട്ടാവർസ് പോയിട്ടുണ്ട്. ഈ ഒരു റെഡ് കളറും അതേപോലെ ഒരു ലെമൺ യെല്ലോയും പോയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു പർപ്പിൾ കളറാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ പർപ്പിളിലേക്ക് ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ബുട്ടാവർസ് ആയിട്ട് ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് 46 ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡിലും വർക്ക് പോകുന്നുണ്ട്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് നല്ലൊരു ഓഫറാണ്. 499 free shipping. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള ക്രോപ്പ് ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. ഇങ്ങനെ 3/4 സ്ലീവ് ആയിട്ടാണ് വരിക. ഇവിടെ നല്ല പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ജീൻസിന്റെ കൂടെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഈ ഒരു പോർഷനിൽ നിന്ന് താഴേക്ക് നൈഫ് പ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 399 free shipping. Available sizes സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. സെയിം ഡിസൈൻ ആണ്, വീനക്കിലാണ് വന്നേക്കുന്നത്. ഓഫർ റേറ്റിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസസ് ഒന്നും അവൈലബിൾ അല്ല, ഒന്നോ രണ്ടോ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മളിത് ഇപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ കോഡ് സെറ്റ് നിങ്ങൾ 599 മാത്രം പേ ചെയ്താൽ മതിയാവും. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതെല്ലാം വേറെ ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് ചാനലിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഇതാ ഈ ഒരു ബ്ലൂ കളറാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റാണ്. നമുക്ക് ഒരുപാട് പോയതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അജ്രക്കിന്റെ പാച്ചാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാ ഇതേപോലെ വരും. എലാസ്റ്റിക് ബേസ് ബാൻഡിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിൽ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ആണ് 599 free shipping. Next colour വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. നല്ല ഡാർക്ക് ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും.
599 free shipping. Next colour വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു റാണി പിങ്ക് കളറാണ്. ഇതാ ഇങ്ങനെ വരും. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ. ഇതിൽ തന്നെ വരുന്നൊരു 3 പീസ് സെറ്റ് കൂടെ അവൈലബിൾ ആണ്. മീഡിയം സൈസാണ്. ഈ ഒരു ഒറ്റ കളറും അതേപോലെ ഈ ഒരു സൈസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 840 ഷിപ്പിങ്ങിൽ കൊടുത്തോണ്ടിരുന്നതാണ്. നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയേക്കുന്നത് 820 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരിക. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്. ഇതാ ഇങ്ങനെ വരും. നമ്മളിത് ഒരുപാട് കൊണ്ടുവന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സെറ്റ് കൂടെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്ലോസർ വ്യൂ നോക്കിക്കേ. നല്ലൊരു അജ്രക്കിൻ്റെ പാച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഗോൾഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല മേണിയൊക്കെ കൊടുത്ത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോട്ടമാണ്. നല്ലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ദുപ്പട്ടയും 2.5 മീറ്റേഴ്സ് ലെന്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്, മിസ്സാക്കരുത്. 599 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിരിക്കുന്ന രംഗോലി സിൽക്കാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന കളേഴ്സ് ഇതാ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മെറൂൺ കളർ വരുന്നുണ്ട്. Then ഒരു ഡാർക്ക് വൈൻ കളർ വരുന്നുണ്ട് കേട്ടോ, ഗ്രേപ്പ് വൈനാണ്. Then ഒരു ഓണിയൻ പിങ്ക് കളർ വരുന്നുണ്ട്. ഇത്ര ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് 46+ വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് അല്ല, ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച് ഉണ്ട്. നെക്സ്റ്റ് കളർ പേസ്റ്റൽ ചാർട്ടിൽ വരുന്ന ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. സൂപ്പറാണ്. ഇതാ ഇങ്ങനെ വരിക. ഓക്കെ, ഇത് medium large XL double XL സൈസസിലാണ് availability. Closer look ഇങ്ങനെ വരിക. എന്നൊക്കെ കോളറിനൊക്കെ വന്നതിന് ശേഷം ഇതേപോലെ ബുട്ട വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നല്ല സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു വൈൻ കളറാണ്. ടോപ്പിന്റെ ലെന്ത് 46+ വരുന്നുണ്ട്. Medium large XL double XL സൈസസിൽ available ആണ്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു ഓണിയൻ പിങ്ക് കളറാണ്. നല്ല ഫേസ് ബ്രൈറ്റിംഗ് കളറാണ്, ട്രെൻഡി കളറാണ്. ഞാൻ വെയർ ചെയ്തേക്കുന്നത് എപ്പോഴും നല്ലൊരു ട്രെൻഡി ഗ്രീൻ ആണ്. ഇതും അതേപോലെ നല്ലൊരു ട്രെൻഡി കളറാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീണ്ടും പുതിയ കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.